ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിനി എല്ലാ വിഷയങ്ങളിലേക്കും കടക്കാണ്. ഇത് മാത്രം സിനിമ മാത്രം, സിനിമയും അതിൽ മമ്മൂട്ടിയും അതേപോലെ തന്നെ ദുൽഖർ മാത്രം പിടിച്ചു പോയിട്ടും കാര്യം കിട്ടുന്നില്ല. അപ്പോൾ എല്ലാ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കണം, എല്ലാ സിനിമകളെക്കുറിച്ചിട്ടും പരമാവധി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട്, ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് കൂടെ വേണം. ഇതുവരെ നിങ്ങളാണ് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ സപ്പോർട്ട് കൂടെ വേണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിഷയത്തിലേക്ക് വരാം. എന്തായാലും വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത് ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന സിനിമയെക്കുറിച്ച് തന്നെയാണ്. കാരണം എന്താണെങ്കിൽ ഈ സിനിമയെ തകർക്കാൻ അല്ലെങ്കിൽ ഈ സിനിമ പരാജയപ്പെട്ടു എന്ന് കാണിക്കാൻ പലരും തലകുത്തി മറയുന്ന ഒരു സംഭവമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷയില്ലാതെ വന്നൊരു സിനിമയാണ്. ഞാൻ പലപ്പോഴും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ മുമ്പ് ഇതിൻ്റെ ടീസർ വന്ന സമയത്തും ഒക്കെ പറഞ്ഞിരുന്നു ഈ സിനിമ ഒരു പരാജയത്തിലേക്ക് പോകുന്ന സിനിമയായിരിക്കും, സിനിമ വിജയിക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്ന പലരും എൻ്റെ അടുത്ത് ദാസേട്ടൻ അങ്ങനെ പറയണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം സിനിമ വന്ന് ഫസ്റ്റ് ദിവസമൊക്കെ ആയ സമയത്ത് താനെന്തോട് പറഞ്ഞിരുന്ന സിനിമ വിജയിക്കില്ല എന്നല്ല പറഞ്ഞിരുന്ന, സിനിമ വമ്പൻ വിജയമായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ തിരക്കും കാര്യങ്ങളും അല്ലെങ്കിൽ ആ ഫസ്റ്റ് ദിവസം ഉണ്ടായിരുന്ന ആ സപ്പോർട്ടിങ്ങും കാര്യങ്ങളും കൂടുതൽ നിലനിർത്താൻ എന്തായാലും ഈ സിനിമയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് വിഷമം നമുക്കുണ്ട്. കാരണം ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് mammootty company തന്നെയാണ് ഇവിടെ പ്രശ്നം. mammootty company ഈ സിനിമയ്ക്ക് ഇത്രയും നല്ലൊരു പോസിറ്റീവും കിട്ടിയിട്ടും, അതായത് മമ്മൂക്ക സിനിമകളെ കുറ്റം പറയുന്ന മോഹൻലാലിൻ്റെയൊക്കെ ഫാൻസുകാരായിട്ടുള്ള ചാനലുകാർ പോലും ഈ സിനിമയെ സപ്പോർട്ട് ചെയ്തിട്ടും അതിൻ്റെ ഒരു ഉത്തരവാദിത്തം കാണിക്കാതെ ഇപ്പോഴും സിനിമയ്ക്ക് നല്ലൊരു പരസ്യം കൊടുക്കാനോ ഒന്നും ഇവർ നോക്കുന്നില്ല എന്നുള്ളതൊരു വളരെ വിഷമമായുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഏകദേശം 8 കോടിയുടെ മുകളിൽ കളക്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വേൾഡ് വൈഡായിട്ട് തന്നെ 9 കോടിയുടെ മുകളിൽ കളക്ഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ എങ്ങനെ പോയാലും ഒരു 20 കോടി 22 കോടിയൊക്കെ ടോട്ടൽ, നമുക്ക് കൃത്യമായിട്ടല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെ കളക്ഷൻ വന്നിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന സിനിമ ഏകദേശം സാറ്റലൈറ്റും അതുപോലെ തന്നെ OTT ഒക്കെ കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം ഒരു 10-20 ലക്ഷം അല്ലെങ്കിൽ 20 കോടി രൂപ വീണ്ടും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏകദേശം 40 കോടി കിട്ടിയിട്ടുണ്ടെന്ന് കണക്ക് കൂട്ടാം. ഈ സിനിമയുടെ ചിലവ് എന്ന് പറയുന്നത് 8 കോടി അല്ലെങ്കിൽ 10 കോടി 12 കോടി എന്നൊക്കെ ലാസ്റ്റ് പറയുന്നുണ്ടെങ്കിലും അത് മമ്മൂക്കയുടെയും കൂടിയും റെമ്യൂണറേഷൻ കൂട്ടിയിട്ടായിരിക്കും പറഞ്ഞതെങ്കിൽ സിനിമയ്ക്ക് മൊത്തം ഒരു 4 കോടി ഒരു ചിലവില്ലാതെ വളരെ സിമ്പിളായിട്ട് ചെയ്ത സിനിമയാണ്. അപ്പോൾ മമ്മൂക്കയുടെ റെമ്യൂണറേഷൻ കൂട്ടാണെങ്കിൽ തന്നെ ഒരു 8 കോടിയോ 7 കോടിയോ കൂട്ടാണെങ്കിൽ തന്നെയാണ് ഒരു 10 കോടി രൂപ ചിലവ് വരുന്നത്. അല്ലെങ്കിൽ ഒരു 4 കോടി മാത്രം ചിലവ് വരുന്ന സിനിമ ഈ കളക്ഷൻ 10-20 കോടിയുടെ മുകളിൽ കിട്ടിയ കളക്ഷനും അതുപോലെ തന്നെ ഇതിപ്പോൾ ഒരാഴ്ച പോലും ആയിട്ടില്ല കേട്ടോ ആ കളക്ഷനും, പിന്നെ OTT satellite കൂട്ടാണെങ്കിൽ ഒരു കിട്ടിയിട്ടുള്ള ഒരു 20 കോടി കണക്ക് കൂട്ടാണെങ്കിൽ 40 കോടിക്ക് മുകളിൽ സിനിമയ്ക്ക് വന്നു എന്ന് വിചാരിച്ചാൽ പോലും സിനിമയ്ക്ക് ആ കോടി ചിലവ് 4 കോടി രൂപ ചിലവ്. മമ്മൂക്കയുടെ റെമ്യൂണറേഷൻ കൂടി കൂട്ടാണെങ്കിൽ തന്നെ ഒരു 10 കോടി 12 കോടിയോ കൂട്ടിക്കോ, അപ്പോൾ സിനിമ വമ്പം വിജയം. പക്ഷേ ഇത് അംഗീകരിച്ച് തരാൻ ഇവിടെയുള്ള പല മമ്മൂക്കയെ ഇഷ്ടപ്പെടാത്ത പലരും കിടന്ന് നിലവിളിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ നായകൻ 100 കോടി 150 കോടി സിനിമ ചെയ്തിട്ട് 10 കോടി പോലും കിട്ടാത്ത അവസ്ഥയിൽ നെട്ടോട്ടം ഓടുമ്പോൾ, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സിനിമ 100 കോടിക്ക് ചിലവാക്കി 150 കോടിക്ക് ചിലവാക്കിയിട്ട് ആ സിനിമയ്ക്ക് 150 കോടിക്ക് കിട്ടണമെങ്കിൽ കുറച്ച് പാടുപെടേണ്ടി വരും. 150 കോടിക്ക് അവർക്ക് 150 കോടി ചിലവാക്കിയിട്ട് സിനിമ പിടിച്ചിട്ടുള്ള ആൾക്കാർക്ക് ആ പൈസ കിട്ടണമെങ്കിൽ ഒരു 300 കോടിയെങ്കിലും അവർക്ക് കിട്ടേണ്ടി വരും അല്ലേ? അതിൻ്റെ വിഷമമാണോ എന്നറിയില്ല. എന്തായാലും മമ്മൂക്കാനെ കുറ്റം പറയാനും മമ്മൂക്കാനെ ചെറുതാക്കി കാണിക്കാനും 100 കോടി കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിക്കേണ്ട, അവർ വിഷമിക്കേണ്ട കാര്യമില്ല. മമ്മൂക്കയ്ക്ക് വിഷമില്ല. മമ്മൂക്ക വിചാരിച്ച 100 കോടി സിനിമയ്ക്ക് ചെയ്യാൻ പറ്റും. വലിയ വലിയ സംവിധായകർ, ഇവിടെയുള്ള മലയാളത്തിലെ ഏറ്റവും പ്രശസ്തരായ സംവിധായകർ വരെ മമ്മൂക്കയുടെ പിന്നാലെ നടക്കുന്ന സമയത്ത് മമ്മൂക്കയ്ക്ക് അതൊന്നൊരു വിഷയമല്ല. പക്ഷേ ആൾ വളരെ സിമ്പിളായ സിനിമകൾ ചെയ്യുന്നു. പക്ഷേ മമ്മൂക്കയുടെ കയ്യിലും mammootty കമ്പനിയുടെയും തെറ്റുണ്ട്. അവർ നല്ല സിനിമകൾ, സിമ്പിളായ സിനിമകൾ വരെ ചെയ്തിട്ട് അതിന് പ്രൊമോഷൻ നൽകുന്നില്ല എന്നുള്ളൊരു ഖേദകരമായ വിഷയം ഉണ്ടെന്ന് മാത്രം. എന്തായാലും ഡൊമിനിക് ആന്റണി എഴുതി പേഴ്സണ് ആശംസകൾ നേർന്നുകൊണ്ട് മമ്മൂക്കയ്ക്കും ടീമിന് ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്നും.